പറഞ്ഞോ.
ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞ കേൾക്കൂല ചെക്കന്മാര്. ആ, എന്താ?
ആ ഉണ്ണീനൊന്ന് ഉപദേശിക്കണം.
ഉണ്ണിനെ ഉപദേശിക്കാൻ പറ്റി.
ആ ഗ്രൗണ്ടിലത്തെ പന്തൊക്കെ കടിച്ചു മുറിച്ചാകെ തുമ്പില്ലാതാക്കി.
ഗ്രൗണ്ടത്തെ പന്തൊക്കെ കടിച്ചു മുറുക്കി.
നമ്മളാ താഴത്തെ ആ കുഞ്ഞാണിയേട്ടന്റെ മുതുകത്തിക്കൊക്കെ ഇന്നാള് കല്ലെടുത്ത് എറിഞ്ഞു, വലിയൊരു കല്ലെടുത്തിട്ട്.
ആ ആ അതെ.
ആ.
പിന്നെ ഒരു ദിവസം ബാത്റൂം പോയപ്പോ ബാത്റൂമിലിട്ട് പൂട്ടി.
ചെടിയാളും ഒക്കെ കടിച്ചു മുറിച്ച് ഇടുക, നശിപ്പിച്ചിടുക, അതൊക്കെയാണ് അവന്റെ പരിപാടി.
അപ്പൊ ഞാൻ ഇപ്പൊ എന്താ ചെയ്യേണ്ടത് പറ.
ഓനൊന്ന് ഉപദേശിച്ചു വിടണം.
ഓക്കെ, ഉണ്ണീനെ ഉപദേശിക്കലും വലിയ സംഭവമൊന്നുമല്ല. കാരണം ഈ തോക്കായിട്ട് ചികീറി വരുന്ന പാകിസ്ഥാൻ പട്ടാളക്കാരല്ലേ, അവരെ വരെ ഉപദേശിച്ച് നന്നാക്കിയിട്ടാളാ ഞാൻ. ഇത് എത്ര ഉണ്ടേ നമ്മളെ ഗവൺമെന്റിന് ഞാൻ ലാഭം ഉണ്ടാക്കി കൊടുത്തത്. എന്താ ഇപ്പൊ എനിക്കൊരു ഉണ്ണി അവനോടുണ്ട്.
ഓനവിടെ ഉണ്ട്.
ആ, ആൾക്ക് ആൾക്ക് ഞാൻ വരാം. ഉണ്ണിയല്ല അവനെ ഞാനൊക്കെ ഉപദേശിച്ച് എൻ്റെ ഉപദേശമില്ല അവൻ കീഴടങ്ങിപ്പോവും. അപ്പൊ ശരി തരാം. ആൾക്ക് ആൾക്ക് ഞാനേ ഇപ്പൊ ശരി തരാം. ഇവനല്ല, ഇവൻ്റെ അച്ഛനെ ഞാൻ റെഡി ചെയ്ത്. കല്ലെടുത്തറിയാവൂലേ അച്ഛനെ?
ആ.
ഒരു കാര്യം ചോദിച്ചാലേ സത്യം പറയണം.
ആ. ആ.
ഒരു കാര്യം ചോദിച്ചാല് സത്യം പറയണം.
സത്യം പറയണം.
എന്തിനാടാ ഇങ്ങനെ വെറുതെ വികൃതി കാട്ടണത്?
സത്യം.
അയ്യോ.